I group നീക്കം ഫലം കാണുമോ എന്നാണ് Super Prime Time അടുത്തായി ചർച്ച ചെയ്യുന്നത്. ശ്രീ ജേക്കബ് ജോർജ്, താങ്കൾ പറയാൻ മുതിർന്നു.
പറയാൻ പറയാൻ വന്ന ഇതാണ്, ഈ സി I ജിയെ വെച്ച് രാഷ്ട്രീയം കളിക്കാമെന്ന് kerala ത്തിലെ ചില രാഷ്ട്രീയ ശക്തികൾ തെളിയിച്ചിട്ടുണ്ട്.
പാമോലിനും ലാവലിനും.
പാമോലിൻ രാവിലെ ഇപ്പോൾ അത് കളിയാണ്. യാതൊരു
പക്ഷേ പക്ഷേ സാർ, ഇവിടെ പാമോലിൻ്റെ കാര്യത്തിൽ കെ കരുണാകരന് വില കൊടുക്കേണ്ടി വന്നു രാഷ്ട്രീയ ജീവിതത്തിൽ, ലാവലിൻ്റെ കാര്യത്തിൽ പിണറായിക്ക് വില കൊടുക്കേണ്ടി വന്നു. ഇതിപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ഊഴമാണെന്നാണോ?
അല്ല, എനിക്ക് തോന്നുന്നില്ല ഇത് ഉമ്മൻചാണ്ടിയെ പിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് പിണറായി വിജയൻ വെട്ടിലായിപ്പോയി. അത് വെട്ടിലാക്കിയതാണ് പിണറായി വിജയനെ. കരുണാകരന് വെട്ടിലായിപ്പോയി. കരുണാകരനെ വെട്ടിലാക്കിയത് സ്വന്തം കോൺഗ്രസ്സുകാരെ. സി പി പിണറായി വിജയനെ വെട്ടിലാക്കിയത് ബി എസ് ബി എസ് ആണ് അത് മുൻപന്തി. ലാവലിൻ ഈ ഈ സി എ ജി റിപ്പോർട്ട് മുതൽ ബി എസിൻ്റെ കാര്യങ്ങൾ അതിനകത്ത് പ്രകടമാണ്, ശക്തമാണ്, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഇപ്പം അതുകൊണ്ടല്ലേ C A G report Kumar പറഞ്ഞ എന്താ തലേ ദിവസം അദ്ദേഹത്തിന് കിട്ടി.
പക്ഷേ സുധീരൻ ഇപ്പോൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് ഇതുപോലെ തന്നെ വി എസ് അച്യുതാനന്ദനെ വി എസ് അച്യുതാനന്ദൻ ഏത് രൂപത്തിൽ പിണറായിയെ പ്രതിരോധത്തിലാക്കി, ഉമ്മൻചാണ്ടി അടക്കമുള്ളവർ ഏത് രൂപത്തിൽ കരുണാകരനെ പ്രതിരോധത്തിലാക്കി, അതേ രൂപത്തിലാണോ?
അതിനകത്ത് അതിൻ്റെ അപ്പുറത്തേക്ക് ചില മാനങ്ങളുണ്ട്. ഇത് kerala രാഷ്ട്രീയത്തിൽ ഉമ്മൻചാണ്ടി നിൽക്കുന്നത് പലർക്കും സഹിക്കുന്നില്ല. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഒരു അധികാര കേന്ദ്രമല്ലല്ലോ ഉമ്മൻചാണ്ടി, ഒരു അധികാരവും അദ്ദേഹത്തിനില്ല, പാർട്ടിയിൽ സ്ഥാനങ്ങളില്ല, സ്ഥാനമാനം ഒന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും ഉമ്മൻചാണ്ടി സ്വതവേ ഒരു അധികാര കേന്ദ്രമാണ്. അത് അദ്ദേഹം ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തെ സഹിക്കാൻ കഴിയാത്തവർ പിണറായി വിജയനല്ല, സി പി എംകാരല്ല. പിണറായി വിജയനെ സഹിക്കാൻ വയ്യാത്തവർ കോൺഗ്രസിലുണ്ടായിരുന്നു. പക്ഷേ ഉമ്മൻചാണ്ടിയെ സഹിക്കാൻ വയ്യാത്തവർ സി പി എമ്മിൽ അല്ല ഉള്ളത്, കോൺഗ്രസിൽ തന്നെയാണുള്ളത്. ഞാൻ വലിയ ആൾക്കാരുടെ ഒന്നും പേര് പറയുന്നില്ല. അതുകൊണ്ടാണ് എനിക്കൊന്ന് ഹൈക്കമാൻഡുമായിട്ട് ഹൈക്കമാൻഡ് ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഉമ്മൻചാണ്ടി ഇല്ലാതെ കോൺഗ്രസിൽ ഒരു കോൺഗ്രസിൻ്റെ പുരോഗതി ഉണ്ടാവില്ല, ഒരു വളർച്ച, ഒരു ഒരു തിരിച്ചുവരവുണ്ടാവില്ല എന്നുള്ളത്. പക്ഷേ എന്നാലും ഇവർ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്ന് നടന്ന സംഭവം കാണിക്കുന്നത്.
ശരി, പക്ഷേ ഉമ്മൻചാണ്ടിയുമായി ഒരു താരതമ്യവും സാധ്യമല്ലെങ്കിൽ പോലും ചിലരെ നിഗ്രഹിക്കാൻ സുധീരന് കഴിഞ്ഞിട്ടുണ്ട്. കെ ബാബു, ഇവിടെ ഈ തുറമുഖ കരാറുമായി ബന്ധപ്പെട്ട് ഏറ്റവും ശക്തമായി ഉമ്മൻചാണ്ടിക്ക് പിൻബലമായി ഇന്ന് വന്നിരിക്കുന്ന കെ സി ജോസഫും ബെന്നി ബെഹനാനും ഒക്കെയാണ്. ബാബുവിനെ എവിടെയും കാണാനില്ല. ഇങ്ങനെ ഒരാൾ അപ്രത്യക്ഷനാകുമോ? അതെന്തുകൊണ്ടാകാം ശ്രീ ജേക്കബ് ജോർജ്?
അത് വിജിലൻസ് അന്വേഷണം.
വിജിലൻസ് അന്വേഷണമൊക്കെ ദാ ഉമ്മൻചാണ്ടിക്കെതിരെ നടക്കുന്നുണ്ടല്ലോ.
വിജിലൻസ് അന്വേഷണം മാത്രമല്ല, അസംബ്ലി തോറ്റു, അതൊക്കെ പരാജയപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാം ആകെ തുകയല്ലേ അത്. ഒരു അസംബ്ലിയിൽ ഉണ്ടായ പരാജയം.
എങ്കിൽ പോലും എങ്കിൽ പോലും ഇതിനേക്കാളൊക്കെ അപ്പുറത്തെ തിരിച്ചടി നേരിട്ടുള്ള നേതാവാണ് പി കെ കുഞ്ഞാലിക്കുട്ടി. ആർജവത്തോടെ പ്രവർത്തിക്കുന്നതാണ് നാം കണ്ടിട്ടുള്ളത്.
പക്ഷേ വ്യക്തിപരമായ ചില വ്യത്യാസങ്ങളുണ്ട്.
ശരി, സമ്മതിച്ചു. പക്ഷേ ഈ കരാറിൻ്റെ കാര്യത്തിൽ ഉത്തരവാദപ്പെട്ടൊരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹം മന്ത്രിയായിരുന്ന ഘട്ടമാണല്ലോ.
ബാബുവാണ് തുറമുഖ വകുപ്പ് മന്ത്രി എന്ന നിലയ്ക്ക് മുന്നോട്ട് വരേണ്ടിയിരുന്നത്.
അതെ അതെ, അതെ, അദ്ദേഹം ഈ കാര്യങ്ങൾ വിശദീകരിക്കാൻ വരേണ്ടതല്ലേ?
കാരണം ജെയിംസ് വർഗീസ് ജെയിംസ് വർഗീസ് സെക്രട്ടറിയാണ്, ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹത്തിന് മുന്നോട്ട് വരാൻ പരിമിതികളുണ്ട്.
എവിടെയും കാണാനില്ല.
പക്ഷേ അദ്ദേഹത്തിന് ഈ കാര്യങ്ങൾ മുഴുക്കാൻ അറിയാം. മുമ്പ് ഇരുന്ന സുരേഷ് ബാബു പോർട്ടിൻ്റെ ഇതിൻ ഈ വിഴിഞ്ഞത്തിന്റെ ഡയറക്ടറായിരുന്നു. സുരേഷ് ബാബുവിന് ഈ കാര്യം നന്നായിട്ടറിയാം. പക്ഷേ അവർക്കാർക്കും പുറത്തോട്ട് വരാൻ വയ്യ. ഇവരോടെല്ലാം സുധീരൻ സംസാരിച്ചിട്ടുണ്ട്, കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുമുണ്ട്. പക്ഷേ ഇതെല്ലാം കൂടെ വെച്ചിട്ട് സുധീരൻ ഉമ്മ ഉമ്മൻചാണ്ടിക്കെതിരെ അടിക്കുമ്പോൾ അത് പോർട്ടല്ല വേണു വിഷയം, വിഴിഞ്ഞമല്ല വിഷയം. ഇവിടെ ഇവിടെ കോൺഗ്രസിനകത്തെ ആന്തരിക രാഷ്ട്രീയമാണ് വിഷയം.
ശരി, ശരിയാണത്. ഇവിടെ കെ Muralidharan എന്തുകൊണ്ടാണ് ഓരോ ഘട്ടത്തിലും ഉമ്മൻചാണ്ടിയെ ശക്തമായി സംരക്ഷിക്കുന്ന വ്യക്തിയായി കടന്നു വരുന്നത്?
അത് ശരിക്കും പറഞ്ഞാൽ കെ Muralidharan I ഗ്രൂപ്പിനകത്ത് നിന്നുകൊണ്ട് തന്നെ ഉമ്മൻചാണ്ടിയോടൊരു പാലം ഇട്ടിരിക്കുകയാണ്.
ഇവിടെ ഈ I S R O case വീണ്ടും ഉയർന്നു വരുന്ന സാഹചര്യം വരുന്നു. അപ്പോൾ തന്നെ അത് അണയ്ക്കുകയാണ്, കെടുത്തിക്കളയുകയാണ് കെ Muralidharan. ഇവിടെ ഈ പാമോലിൻ്റെ കാര്യത്തിൽ മറ്റൊരു രൂപത്തിൽ ഈ കാര്യം ഉമ്മൻചാണ്ടിക്കെതിരെ വരുന്നു. ആ ഘട്ടത്തിലും പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് കെ Muralidharan. എന്തുകൊണ്ടാകാം?
അല്ല, അത് അത് മുരളിക്ക് താല്പര്യമാണ്. കാരണം തൻ്റെ അച്ഛനെ വേട്ടയാടിയത് I S R O ചാരക്കേസ് ഉപയോഗിച്ചിട്ടാണ്.
പക്ഷേ അതൊന്നും ഇപ്പോൾ കെ Muralidharan എ സംബന്ധിച്ചൊരു വിഷയമേ അല്ല,
മുരളിക്ക് താല്പര്യമില്ല, കാരണം മുരളിയെ ബാധിക്കുന്ന വിഷയമല്ല. മുരളി അതെന്നേ അടച്ച അധ്യായമാണത്. അടച്ച അധ്യായം തുറക്കാൻ മുരളിക്ക് താല്പര്യമില്ല. അത് തുറക്കുകയാണെങ്കിൽ അതിനകത്ത് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്ന് എ കെ ആൻ്റണിയും ഉമ്മൻചാണ്ടിയുമാണ്.
ഉമ്മൻചാണ്ടിയുമാണ്.
സുധീരനുമുണ്ട് സുധീരനുമുണ്ട് പ്രധാനപ്പെട്ട ആൾ, പ്രധാനപ്പെട്ട ആളുകളാണ്. കരുണാകരനെ പരസ്യമായിട്ട് തൊലി ഉരിച്ച് കെട്ടിത്തൂക്കിയിട്ട ആൾക്കാരാണ് ഇവരൊക്കെ. അതുകൊണ്ട് ഇവരുടെ ഒന്നും പേര് പുറത്തു പറയാൻ മുരളിക്ക് സൗകര്യപൂർവ്വം മുരളി പിന്മാറുകയാണ്.
ശരി, ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ഈ ഗ്രൂപ്പ് സമവാക്യങ്ങളെ മാറ്റിമറിക്കുന്ന തരത്തിൽ തന്നെയല്ലേ ഇതിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? അതൊരു അസാധാരണ സംഭവമൊന്നും അല്ലാത്തതുകൊണ്ട് ഒരു അത്ഭുതാതിരേകവുമില്ലാതെ അങ്ങേക്ക് പ്രതികരിക്കാവുന്ന ചോദ്യമാണ്.
അല്ല, പണ്ട് kerala ത്തിൽ ഗ്രൂപ്പുകളെന്ന് പറയുമ്പോൾ നാല് ഗ്രൂപ്പുകളുടെ ഒരു കോൺഫെഡറേഷനായിരുന്നു കോൺഗ്രസ്. ഇപ്പോൾ അത് രണ്ടായി ചുരുങ്ങിയെന്നാണ് വേണു പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കാമല്ലോ, ഈ ഓരോ ഗ്രൂപ്പിനും നേതൃത്വം കൊടുക്കുന്ന ആരാണെന്ന് എന്നെക്കാൾ നന്നായിട്ട് വേണുവിനറിയാം. ഇന്ന് പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റിയിൽ ഒരു ഗ്രൂപ്പിന് നേതൃത്വം കൊടുക്കുന്ന ആരെങ്കിലും, അതിൻ്റെ നേതാക്കന്മാരുടെ പ്രബലരായ ആരെങ്കിലും ഉമ്മൻചാണ്ടിക്കെതിരായി ഒരു അക്ഷരം പറഞ്ഞു എന്ന് വേണുവിന് പറയാമോ? ഇത് അങ്ങനെ ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനെ കാണണ്ട. ഞാനൊരു കാര്യം പറയാം, kerala ത്തിൽ ഇന്ന് പ്രതിപക്ഷ നേതാവാണ് ശ്രീ രമേശ് ചെന്നിത്തല. അതുപോലെ തന്നെ ഇന്ന് യാതൊരു സ്ഥാനവുമില്ലെങ്കിലും kerala ത്തിലെ പാർട്ടി പ്രവർത്തകരുടെ ഹൃദയങ്ങളിലും ജനങ്ങളുടെ ഹൃദയത്തിലും ജീവിക്കുന്ന ഒരാളാണ് ശ്രീ ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിക്ക് അതിന് അധികാരം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. ഇപ്പോൾ ഒരു വർഷം പിണറായി വിജയൻ പിന്നിട്ടിരിക്കുന്നു. kerala ത്തിലെ ജനങ്ങളുടെ ഇടയിൽ വ്യാപകമായൊരു സംസാരമുണ്ട്, ഉമ്മൻചാണ്ടിയുടെ ഭരണം ഇതിലെത്രയോ ഭേദമായിരുന്നു. പിണറായി വിജയനുമായി ഒരു കമ്പാരിസൺ നടത്താൻ ജനങ്ങൾ തയ്യാറായി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഉമ്മൻചാണ്ടിയുടെ പ്രസക്തി kerala രാഷ്ട്രീയത്തിലും കോൺഗ്രസ് രാഷ്ട്രീയത്തിലും ഓരോ ദിവസം കഴിയുമ്പോഴും വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ ഉമ്മൻചാണ്ടിയെ തളയ്ക്കാൻ അങ്ങനെ ഒരു വ്യാപകമായ നീക്കം നടന്നാൽ ഒരു കാരണവശാലും kerala ത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ അത് അംഗീകരിക്കില്ല. പിന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ലല്ലോ.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്തായാലും ഉണ്ടാകുന്നില്ല കേട്ടോ.
ഉമ്മൻചാണ്ടി അനധികൃതമായി ഒന്നും ചെയ്തിട്ടില്ലല്ലോ, എല്ലാം രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ചെയ്തത്.
എല്ലാം സുതാര്യമായിട്ടാണ് ചെയ്തത്. അതുകൊണ്ടല്ലേ ഉമ്മൻചാണ്ടി വെല്ലുവിളിക്കുന്നത്, ഏത് അന്വേഷണവും നേരിടാൻ തയ്യാറാണ്. എന്താ സി ആൻഡ് എ ജിക്ക് കൊടുത്ത റിപ്പോർട്ട്? അത് വിവരാവകാശ നിയമപ്രകാരം പുറത്തു വരുമല്ലോ. പിണറായി വിജയൻ പറയട്ടെ ഉമ്മൻചാണ്ടി തെറ്റ് ചെയ്തു എന്ന്, ഉമ്മൻചാണ്ടി അഴിമതി നടത്തിയെന്ന്. അതാ പറഞ്ഞത്, ഈ പദ്ധതി മുന്നോട്ട് പോകണം, ഇതേ കരാറിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകണം, അതിന്റെ ക്രെഡിറ്റ് പിണറായി വിജയന് വേണം.
ശരി
അപ്പൊ അഴിമതി ആരോപണം ഉന്നയിച്ച് ഇതിന്റെ ക്രെഡിറ്റ് അടിച്ചുകൊണ്ട് പോകാൻ ഒരു കാരണവശാലും പിണറായി വിജയനെ സമ്മതിക്കില്ല. ഞങ്ങളുണ്ടാക്കിയ ഈ കരാറിൽ എന്തെങ്കിലും അഴിമതിയുടെ ഒരു ഗന്ധം ശ്രീ പിണറായി വിജയനെ മണക്കുന്നെങ്കിൽ ഈ കരാർ റദ്ദ് ചെയ്യണം, എന്നിട്ട് പുതിയ കരാറുണ്ടാക്കട്ടെ.
ശരി ശ്രീ വരദരാജൻ, ഇവിടെ ഇന്ന് എം എം ഹസൻ പറയുകയായിരുന്നു, വലിയ ആശങ്ക നിങ്ങൾക്ക് വേണ്ട, കാരണം ഈ കരാറിൽ തന്നെ ഉണ്ട് ഏതെങ്കിലും തരത്തിൽ അഴിമതി ഉണ്ട് എന്ന സംശയം വന്നാൽ ഈ കരാർ റദ്ദ് ചെയ്യാനുള്ള വ്യവസ്ഥ. നമുക്ക് നഷ്ടമുണ്ടാവാതെ, നമുക്ക് ഒരു അണാപ്പൈയുടെ നഷ്ടമുണ്ടാകാതെ ഇത് റദ്ദാക്കാൻ പറ്റും. ഒരു കാര്യം കൂടി ഹസൻ ചൂണ്ടിക്കാട്ടി, അത്തരം പ്രീസിഡൻസ് രാജ്യത്തുണ്ട്. അപ്പം നടാടെ അത് ചെയ്തു എന്ന് പറയുന്ന ഒരു ശാപവും നിങ്ങളെ കാത്തിരിക്കുന്നില്ല. സംസ്ഥാന താല്പര്യമാണ് ഏറ്റവും ഉയർത്തിപ്പിടിക്കേണ്ടത് എന്ന് തോന്നുന്നുവെങ്കിൽ ഈ കരാറിൻ്റെ തന്നെ സാധ്യതകൾ ഉപയോഗിച്ച് നമുക്കില്ലാതാക്കാവുന്നതാണ്, ഒരു നഷ്ടവും ഉണ്ടാകാതെ.
അല്ല, അത് ഈ കരാറ് വായിച്ചു നോക്കുന്നവർക്കറിയാം, ഈ കരാറ് റദ്ദാക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ്. വലിയ പെനാൽറ്റി ഇതിന് നൽകേണ്ടി വരും. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഈ കരാറ് റദ്ദാക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഈ പദ്ധതി തന്നെ ഇല്ലാതാക്കാൻ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ പദ്ധതിക്ക് പകരം തൂത്തുക്കുടിയിലും മറ്റും പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനാണ് കേന്ദ്ര ഗവൺമെൻറ് അടക്കം ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പദ്ധതി സംരക്ഷിച്ച് മുന്നോട്ട് പോവുക എന്നത് കേരളത്തിൻ്റെ താല്പര്യം മുൻനിർത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും തീരുമാനിച്ചതാണ്.
ശരി, താങ്കൾ അതൊക്കെ ആദ്യഘട്ടത്തിൽ വിശദീകരിച്ചുകൊണ്ട് ഒരു അനുബന്ധ ചോദ്യം
അതിലെ അപാകതകളോ
ഞാനൊരു ഒരു
കൂടി.
കാര്യങ്ങളോ
ഒരു ഒരു വാചകം പറയട്ടെ.
ആ
വരദരാജൻ സാഹവേ, അഴിമതി ആരോപണം കൃത്യമായിട്ടുണ്ടെങ്കിൽ ഈ ഈ കരാർ റദ്ദാക്കാം, യാതൊരു കുഴപ്പമില്ല, ഒരു പെനാൽറ്റിയും കൊടുക്കേണ്ടി വരത്തില്ല.
അതാണ് ശ്രീ ഹസൻ പറയുന്നത്,
അഴിമതി അഴിമതി തെളിയിക്കാൻ പറ്റിയില്ലെങ്കിൽ പെനാൽറ്റി കൊടുക്കേണ്ടി വരും.
പെനാൽറ്റി കൊടുക്കേണ്ടി വരും.
അതാണ്.
ശ്രീ വരദരാജൻ ശ്രീ വരദരാജൻ ഒരു കാര്യം കൂടി, എനിക്കൊരു ഇടവേളയിലേക്ക് പോകണം, അതിന് ഒരൊറ്റ ചെറിയ കാര്യം കൂടി.
അതെ, അതാണല്ലോ.
Shri Varadarajan, C and A G റിപ്പോർട്ടിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതായത് സി ആൻഡ് എ ജി റിപ്പോർട്ടിൽ ഇങ്ങനെ കൃത്രിമം നടന്നു എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? സർക്കാരിൻ്റെ ഭാഗമല്ല ഞാൻ ചോദിക്കുന്നത്, ഒരു പാർട്ടി എന്ന നിലയിൽ CPM ഈ ഉമ്മൻചാണ്ടിയെ പോലെ ഒരാൾ ഈ ഉന്നയിക്കുന്ന ആക്ഷേപം അടിസ്ഥാനമുള്ളതാണോ അല്ലയോ എന്ന് എന്ന് പരിശോധിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല ഇല്ല ഇല്ല ഞങ്ങൾ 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 പറ ഞങ്ങൾ ഞങ്ങൾ സി I G റിപ്പോർട്ടിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ ഈ കരാറിൻ്റെ കാലഘട്ടത്തിൽ ഉന്നയിച്ചിരുന്ന അതേ പ്രശ്നം, നാൽപ്പത് വർഷക്കാലത്തേക്ക് ഈ കരാറുണ്ടാക്കിയാൽ കേരളത്തിലുണ്ടാവാൻ പോകുന്ന നഷ്ടം, അതുപോലുള്ള പ്രശ്നങ്ങളെല്ലാം ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത് ഇപ്പോൾ സി എ ജി വീണ്ടും പുറത്തു
ഒരു ഒരു നിമിഷം, ഒരു
അല്ലല്ല അല്ല
കൊണ്ടുവന്നിരിക്കുന്നു
വർഷത്തെ
വേണു
എന്നതുകൊണ്ടാണ് ഞങ്ങൾ
ഒരു
വേണു
പറഞ്ഞത്.
വർഷമായല്ലോ ശ്രീ വരദരാജൻ,
അതുകൊണ്ട്
അച്യുത വേണു അല്ല ഒറ്റ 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 നിമിഷം.
എന്തുകൊണ്ട് നിങ്ങൾ ആ റിപ്പോർട്ട് പുനഃപരിശോധിച്ചില്ല?
അല്ല അല്ല അല്ല
അച്യുതാനന്ദന്റെ ഗവൺമെന്റ് മുപ്പത്
എന്താ കരാർ പുനഃപരിശോധിക്കാത്തത്?
ഇല്ല, ഞങ്ങൾ പുനഃപരിശോധനയ്ക്ക് ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞല്ലോ.
വർഷക്കാലത്തേക്ക് കരാറുണ്ടാക്കിയിട്ട് ആ കരാറ് സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കണമെന്നാ പറഞ്ഞ ഈ പ്രോജക്റ്റ് മുപ്പത് ഒരു വരുമാനവുമില്ലാതെ ഒരു വരുമാനവുമില്ലാതെ സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കണമെന്നിട്ട് ഒരാൾ തിരിഞ്ഞു നോക്കിയോ ഈ
ഒരു വരുമാനവുമില്ലാതെ മുപ്പത് വർഷം സ്വകാര്യ
ഭൂമിയുടെ അവകാശം
പ്രോജക്റ്റ് നടപ്പിലാക്കാൻ
മേഖലയ്ക്കല്ല, സ്വകാര്യ
ഏ രാജ്മോഹൻ,
ഒറ്റ ആൾ മുന്നോട്ട് വന്നോ?
മേഖലയ്ക്കല്ല, സ്വകാര്യ മേഖലയ്ക്കല്ല,
ഏത് ഭൂമി ഭൂ
ഇവിടെ
സംസ്ഥാനം തന്നെയാണ്. അല്ലല്ല, ഒരു നിമിഷം ഒരു
നോ നോ നോ
ഭൂമിയുടെ അവകാശം.
നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം സംസ്ഥാനം തന്നെയാണ് അതിൻ്റെ ഉടമസ്ഥർ.
നോ
നടത്തിപ്പ് എന്ന നിലയിൽ ഗ്രാന്റ്
ആ
ആ
നൽകിക്കൊണ്ട് മുപ്പത് കൊല്ലം മുപ്പത് കൊല്ലം സ്വകാര്യ മേഖലയിൽ.
ഗ്രാന്റ് നൽകിക്കൊണ്ട് സ്വകാര്യ മേഖല ഏൽപ്പിക്കണമെന്ന മുപ്പത് മേഖല ഇവിടെ അതാണോ ഇവിടെ അതാണോ ഉണ്ടായിരിക്കുന്നത്?
ശരി ശരി ശരി, ഞാൻ മറ്റു അതിഥികളിലേക്കും വരാം. ശ്രീ വരദരാജന് പൂർത്തിയാക്കാനും അവസരം തരാം.
ആ അല്ല അത്
അതിനു മുൻപ് വേഗം ഒരിടവേള കൂടി. Super Prime Time അവസാന ഘട്ടത്തിലേക്ക് കഷ്ടി ഒരു നാല് മിനിറ്റ് ഉണ്ടാകും. ശ്രീ വരദരാജൻ, താങ്കൾക്ക് പൂർത്തിയാക്കാം. ഇവിടെ ശ്രീ ജേക്കബ് ജോർജ് പറഞ്ഞാണ് അതിൻ്റെ കാതൽ. ഇത് ആരോപണം മാത്രമാണ് എങ്കിൽ പെനാൽറ്റി കൊടുക്കേണ്ടി വരും.
അല്ല അതുകൊണ്ട് ഇവിടെ
നിങ്ങൾക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യമാണല്ലോ. സി എ ജി അത് അടിവരയിട്ടൊന്നും പറയുന്നുണ്ടല്ലോ. തെളിയിക്കൂ, പെനാൽറ്റി കൊടുക്കണ്ട, സംസ്ഥാന താല്പര്യം സംരക്ഷിക്കാം. എന്തായാലും kerala ത്തിൻ്റെ kerala ത്തിൻ്റെ താല്പര്യം kerala ത്തിൻ്റെ താല്പര്യം ഹനിക്കപ്പെടണമെന്ന് വി എസ് അച്യുതാനന്ദൻ കരുതില്ലല്ലോ.
അല്ല ഞങ്ങൾ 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 പറഞ്ഞല്ലോ.
നിങ്ങൾക്ക് അദ്ദേഹത്തെങ്കിലും വിശ്വസിക്കാമല്ലോ. വിശ്വസിക്കുമോ?
എവിടെ?
അല്ല, അത് വി എസ് എന്നോട് ചോദിച്ചാലേ വെക്കൂ. ഞങ്ങൾ ഞാനിപ്പോൾ പറയുന്നത് ഞാനിപ്പോൾ പറയുന്നത് ഇക്കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ
അല്ല, വി എസ് സി പാർട്ടിക്കാരനല്ലയോ? അല്ല വരദരൻ, നീ അച്യുതാനന്ദൻ ഈ പഴയ കരാറുണ്ടാക്കിയ അച്യുതാനന്ദൻ നിങ്ങളുടെ പാർട്ടിക്കാരനല്ലേ? അല്ലെങ്കിൽ അതുകൂടെ പറ.
അല്ല
kerala ത്തിന്റെ മുൻ മുഖ്യമന്ത്രി വിഴിഞ്ഞം കരാറുണ്ടാക്കിയ അച്യുതാനന്ദൻ മാർക്സിസ്റ്റുകാരനല്ലെങ്കിൽ അതും പറയണം.
അല്ല ഉണ്ണി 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 ഉണ്ണിത്താനെ ഇത്ര അല്ല ഉണ്ണി അല്ല ഉണ്ണിത്താനെ ഉണ്ണിത്താൻ്റെ ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. ഉണ്ണിത്താനല്ലയോ നേരത്തെ വി എസിനെതിരായിട്ട് ഇവിടെ കടന്ന് ബഹളം ഉണ്ടാക്കിയത്?
ഏ ഞാൻ വി ഞാൻ വി എസിനെതിരെ അല്ല ബഹളം ഉണ്ടാക്കിയത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി കൊടുക്കുക. ഞാൻ പറയട്ടെ, ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടിയെ ഉമ്മൻചാണ്ടി ഉമ്മൻ ഉമ്മൻചാണ്ടിയെ ഉമ്മൻചാണ്ടിയെ ഞാൻ ഉണ്ണിത്താൻ ഉണ്ണിത്താൻ ഇടപെടാതെ ഉണ്ണി ഉമ്മൻ ഉമ്മൻചാണ്ടി അത്
വി എസ് ഉണ്ടാക്കിയ ഒരു കരാറുണ്ട്, ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയ ഒരു കരാറുണ്ട്. ഈ കരാറിലെ വ്യവസ്ഥകൾ പരസ്പരം ചർച്ച ചെയ്തിട്ട് ആരാണ് ഈ സംസ്ഥാനത്തിന് താല്പര്യം ഹനിക്കാൻ കൂട്ടുനിന്നെന്ന് കണ്ടുപിടിക്കണം. അതാ ഞാൻ പറഞ്ഞത്, രണ്ട് കരാറുകൾ നമ്മുടെ മുമ്പിലുണ്ട്, ആ
ശരി,
കണ്ടുപിടിക്കാം,
കരാറിലെ
അദ്ദേഹം പറയട്ടെ.
അത് കണ്ടുപിടി
വ്യവസ്ഥകളുണ്ട്.
ശരി
അത് കണ്ടുപിടിക്കാനാണല്ലോ അത് അത് കണ്ടുപിടിക്കാനാണല്ലോ ഇപ്പോൾ ഒരു കമ്മീഷൻ നിശ്ചയിച്ചിട്ടുണ്ട്, അത് കണ്ടുപിടിക്കട്ടെ.
ആ കമ്മീഷൻ പര്യാപ്തമല്ലെന്ന് അവരെല്ലാം പറയുന്നത്.
പക്ഷേ ഉമ്മൻചാണ്ടിക്കെതിരായി നിങ്ങൾ ഈ പരപ്പുറപ്പാട് നടത്തുമ്പോൾ ഉമ്മൻ ഉമ്മൻചാ ഉമ്മൻചാണ്ടിക്കെതിരായി ഇപ്പോൾ നിങ്ങൾ നടത്തുന്ന പടപ്പുറപ്പാടിൻ്റെ പിന്നാലെ പോകാനല്ല kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് തീരുമാനിക്കുന്നത്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, കോൺഗ്രസ് പാർട്ടി എന്നുള്ള നിലയിൽ നിലനിൽപ്പില്ല എന്ന് മനസ്സിലാക്കുന്ന ഒട്ടേറെ ആളുകൾ കോൺഗ്രസ്സിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് എൺപത് കാലഘട്ടത്തിൽ കോൺഗ്രസിലെ പ്രബലമായ ഒരു വിഭാഗം എടുത്ത രാഷ്ട്രീയ തീരുമാനമുണ്ട്.
അത് അത് നമുക്ക് അത് നമുക്ക് സംഘടനാ ചർച്ച ചെയ്യാം.
അത് വീണ്ടും kerala ത്തിൽ ആവർത്തിക്കപ്പെടാൻ പോവുകയാണ് എന്നുള്ള കാര്യം
ശ്രീ വരദരാജൻ,
ഇന്നിപ്പോ ഇവിടെ ചർച്ച
നിങ്ങൾ
ശ്രീ
ചെയ്യുന്നത്
മനസ്സിലാക്കിക്കൊള്ളണം.
വരദരാജൻ, ഒരു
വിഴിഞ്ഞം കരാറിനെ കുറിച്ചാണ്.
അല്ല അത് അതെ അതെ
നിമിഷം ഒരു നിമിഷം ശ്രീ വരദരാജൻ, ഒരു നിമിഷം സാർ, ഒരു നിമിഷം ഒരു ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ശ്രീ ഒരു നിമിഷം ഒരു നിമിഷം ശ്രീ ഒരു ഒരു നിമിഷം ഒരു
ഇന്നിവിടെ ചർച്ച ചെയ്യുന്ന വിഴിഞ്ഞം കരാറിനെ കുറിച്ചാണ്. അരി എത്ര എന്ന് ചോദിച്ചാൽ പയർ അഞ്ഞാടി എന്നല്ല പറയേണ്ടത്, അരി എത്ര എന്ന് പറ. വിഴിഞ്ഞം കരാറിനെ കുറിച്ചും അതിന്റെ അഴിമതിയെ കുറിച്ച് പറ. അല്ലാതെ കോൺഗ്രസിന്റെ ചരിത്രവും മാർക്സിസ്റ്റ് പാർട്ടിയുടെ
അല്ല
നിമിഷം ശ്രീ
ചരിത്രവും നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം.
രണ്ടാ
അതിനുവേണ്ടി വിളിച്ചോ, ഞാൻ
വരദരാജൻ, ശ്രീ
അല്ല
വരാം
ശ്രീ വരദരാജൻ,
ഈ ഈ
ഭരതരായന് മറുപടി പറയാൻ.
നിങ്ങൾ നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു സമീപനം എന്നത് ഇത്തരം ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ തർക്ക വിതർക്കങ്ങളിലോ ആരോപണ പ്രത്യാരോപണങ്ങളിലോ സർക്കാർ അതിൻ്റെ ഒരു പങ്കായി നിന്നുകൊണ്ട് വികസന പദ്ധതികളിൽ നിന്നും പിന്തിരിയില്ല.
ഇപ്പോ വിഴിഞ്ഞത്തെ കുറിച്ച് എന്ത് പറയാനുണ്ട്?
നിങ്ങളുടെ ഈ നിശ്ചയദാർഢ്യമുണ്ടല്ലോ, ഇങ്ങനെ സ്ഫുരിക്കുന്ന നിശ്ചയദാർഢ്യം, ഒരു സംശയത്തോടെ ചോദിക്കുകയാണ്, ഈ നിശ്ചയദാർഢ്യം എന്തേ അതിരപ്പള്ളിയിൽ കാണാത്തത്? വാലും ചുരുട്ടി ഓടിയല്ലോ.
അപ്പോ ഇല്ലല്ലല്ല, അതിരപ്പിള്ളിയുടെ കാര്യത്തിൽ വാലും ചുരുട്ടി ഓടി.
ഇല്ല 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 ഈ ആതിരപ്പള്ളി പ്രശ്നത്തിൽ അല്ല, അതിൽ ആ ആ പ്രശ്നത്തിൽ സി പി ഐ എമ്മിനകത്തും അഭിപ്രായമുണ്ടല്ലോ.
അല്ല അല്ല
ഞങ്ങൾ ഏക അഭിപ്രായത്തിൽ എത്തിയിട്ടില്ലല്ലോ.
വാ അല്ലല്ലല്ല, ഏകാഭിപ്രായം എത്താത്ത കാര്യമാണോ നിങ്ങളുടെ
ആ ഏക അഭിപ്രായത്തിൽ എത്തിയാൽ ഞങ്ങൾ ആ കാര്യത്തിന് മുന്നോട്ട് പോകും.
വിഴിഞ്ഞത്തിലും അതാണ്, കോൺഗ്രസിനകത്തും
മുഖ്യമന്ത്രി പറയുന്നത്?
ഇവിടെ
ഏകാഭിപ്രായം ഉണ്ടായില്ല.
ഏകാഭിപ്രായം ഉണ്ടാകാത്ത കാര്യമാണോ നിങ്ങളുടെ മുഖ്യമന്ത്രി പറയുന്നത്?
അതെ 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 ആതിരപ്പള്ളി പ്രശ്നത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്.
നിങ്ങളുടെ വൈദ്യുതി മന്ത്രി പറയുന്നത്? രണ്ട് വൈദ്യുതി മന്ത്രിമാർ, കടകംപള്ളി ആയാലും എം എം മണി ആയാലും പറഞ്ഞുകൊണ്ടിരുന്നത്.
മുഖ്യമന്ത്രി പറഞ്ഞില്ലല്ലോ. മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി ഇന്ന് മുഖ്യമന്ത്രി
മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ലേ? മുഖ്യമന്ത്രി
മുഖ്യമന്ത്രിയും പറഞ്ഞു,
ഇതുവരെയും ആതിരപ്പള്ളി പ്രശ്നത്തിൽ പറഞ്ഞത്
പറഞ്ഞിട്ടില്ലേ അതിരപ്പിള്ളിയുടെ കാര്യത്തിൽ?
ആതിരപ്പള്ളിയുടെ കാര്യത്തിൽ
മുഖ്യമന്ത്രി പറഞ്ഞത്
മുഖ്യമന്ത്രിയുടെ കാര്യം മുഖ്യമന്ത്രി
മുഖ്യമന്ത്രിയും പറഞ്ഞു, രണ്ട്
സമ
പറഞ്ഞിട്ടില്ലേ അതിരപ്പിള്ളിയുടെ കാര്യത്തിൽ?
വൈദ്യുത മന്ത്രിയും പറഞ്ഞു.
അത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല.
അവസാനം വേണു പറഞ്ഞ പോലെ വാലും ചുരുട്ടി ഓടി പാരിസ്ഥിതിക പ്രശ്നം വന്നപ്പോ.
മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. പറയാത്ത കാര്യങ്ങൾ നമ്മൾ പറയരുത്. പറഞ്ഞിട്ടില്ല.
അപ്പോൾ നിശ്ചയദാർഢ്യത്തിന്റെ കഥയൊക്കെ അവിടെ നിൽക്കട്ടെ, നിശ്ചയദാർഢ്യത്തിന്റെ കഥയൊക്കെ അവിടെ നിൽക്കട്ടെ.
അതുകൊണ്ട് അത് ഉണ്ണിത്താനെ, ഇത് അതൊരു വലിയ കാര്യമൊന്നുമല്ല.
അല്ലല്ല,
അത്
അതും ഒരു വലിയ കാര്യമാണ്.
നിശ്ചയദാർഢ്യത്തിന്റെ കഥ അവിടെ നിൽക്കട്ടെ.
ഇവിടെ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞങ്ങൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
എടാ, അവിടെയും വികസനത്തിന് വേണ്ടിയല്ലേ നിങ്ങൾ വന്ന്, എന്താ വികസനത്തിൽ നിന്ന് ഓടിയത്? ഞാൻ അടിവരയിട്ട് പറയുന്നു, വിഴിഞ്ഞം കരാറിൽ ഒരു അഴിമതിയും നടന്നിട്ടില്ല.
വികസന അഭിപ്രായ സമന്വയം ഉണ്ടാക്കി നടപ്പാക്കും. ഇട
അഴിമതിയുടെ പുകമറ സൃഷ്ടിച്ച് ഞങ്ങളെ പ്രതിക്കൂട്ടിൽ നിർത്തി ശ്രീ ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന ഈ കരാറിന്റെ ക്രെഡിറ്റ് ഒരിക്കലും പിണറായി വിജയൻ തട്ടിയെടുക്കാൻ പറ്റില്ല. കൊച്ചിൻ മെട്രോ, അതുപോലെ തന്നെ നമുക്കറിയാം കണ്ണൂർ വിമാനത്താവളം, ഇതൊക്കെ ഞങ്ങളുടെ പ്രോഡക്റ്റാണ്.
ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളൊരാക്ഷേപം ഉന്നയിച്ചില്ലല്ലോ. ഞങ്ങളൊരാക്ഷേപം ഉന്നയിച്ചില്ലല്ലോ.
ഉമ്മൻചാണ്ടിയുടെ സന്തതിയായ വിഴിഞ്ഞം, ആ വിഴിഞ്ഞത്തിൽ മാർക്സിസ്റ്റുകാരൻ ഒരു ചുക്കും അവകാശപ്പെടാനില്ല.
C A G C A G report പുറത്തു വന്ന സാഹചര്യത്തിലാണിത് പറഞ്ഞത്.
ഇത് പൂർത്തിയാകും, ആയിരം ദിവസം കൊണ്ട് പൂർത്തിയാകും.
ഉണ്ണിത്താൻ വെറുതെ ഈ കാര്യത്തിൽ ഇങ്ങനെ ബഹളം ഉണ്ടാക്കേണ്ടൊന്നും ഒരു
ശരി ശരി
പൂർത്തിയാക്കാനുള്ള കരാറാണ് ഞങ്ങൾ ഒപ്പിട്ടിരിക്കുന്നത്.
കാര്യവുമില്ല.
ശരി ശരി ശരി
നിയമം അതിൻ്റെ വഴിക്ക് പോട്ടെ ഉണ്ണിത്താൻ.
നിയമം പൊക്കോട്ടെ, ആര് നിയമത്തെ പിടിച്ചു?
ആ
ഉമ്മൻചാണ്ടിയാ പറഞ്ഞത് ഏത് അന്വേഷണവും നേടാൻ തയ്യാറാ.
ആ
പിന്നെ ഏത് അന്വേഷണവും നേടാൻ തയ്യാറാന്ന് പറഞ്ഞത് ആരെ പേടിക്കണം?
എന്താ എന്തന്വേഷണത്തെ നേരിടാൻ?
ഒരന്വേഷണത്തെ ഞങ്ങൾക്ക് പേടിയില്ല. ഞങ്ങൾക്ക് പിണറായി വിജയൻ കൊണ്ടുവരുന്ന ഒരന്വേഷണത്തെ പേടിയില്ല.
ആ വരട്ടെ, നമുക്ക് നോക്കാം.
ഈ ഈ വിഴിഞ്ഞം ഞങ്ങളുടെ സന്തതിയാണ്.
വരട്ടെ, നമുക്ക് നോക്കാം. അത് അന്വേഷണം അന്വേഷണം വരട്ടെ.
ആയിരം ദിവസം കൊണ്ട് അത് പൂർത്തിയാക്കും അദാനി, യാതൊരു തർക്കവുമില്ല.
ആ നിങ്ങളെടുത്തോ.
ശരി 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 വളരെയധികം നന്ദി. ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. എനിക്ക് സമയം കഴിഞ്ഞിരിക്കുകയാണ്. Super Prime Time അവസാനിക്കുന്നു.